എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു മഴ സീസണിൽ വളരെയധികം ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ അരി ഉഴുന്നുമാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇഡലിക്ക് ഉണ്ടാ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ടതാണ്. ഒരു ആറേഴ് മണിക്കൂറായിട്ടുണ്ട് ഞാനിതിട്ടിട്ട്. അപ്പോൾ സാധാരണ ഞാൻ ഇഡലി ദോശയൊക്കെ ഉണ്ടാക്കാറാവുന്നുണ്ടെങ്കിൽ ഞാനിവിടെ അരി ഉഴുന്ന് ഒന്നിച്ചാണ് ഇടുന്നത്. പക്ഷേ ചിലർ ഉഴുന്ന് സെപ്പറേറ്റ് വേറെ, അരി വേറെ അങ്ങനെയാണ് ഇടുന്നത്. എങ്ങനെ വേണേലും അവരവരുടെ ഇഷ്ടം പോലെ ഇടാവുന്നതാണ്. പക്ഷേ ഇതൊന്നുമല്ല ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ അരി ഉഴുന്നൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ആ ഒരു വെള്ളം കഴുകിയതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് മൂന്നാല് പ്രാവശ്യം നമ്മൾ കഴുകും. കഴുകിയതിന് ശേഷം ആ വെള്ളം സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു വെള്ളം വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അന്നേരം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ അരി ഉഴുന്ന് വന്ന് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയ ഫസ്റ്റിലത്തെ ആ ഒരു വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. നമുക്കിനി ഒന്നുകൂടെ കഴുകിയിട്ട് ആ ഒരു വെള്ളവും കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ കഴുകുന്ന വെള്ളം നമുക്ക് വേണ്ട. അപ്പോൾ ഇത് ഫസ്റ്റിലത്തെ വെള്ളമാണ്. അപ്പോൾ സെക്കൻഡ് കഴുകിയിട്ട് ഒന്ന് ആ വെള്ളവും കൂടെ ഞാനൊന്ന് എടുക്കാം. അപ്പം ഞാനിവിടെ രണ്ടാമത്തെ ട്രിപ്പ് കഴുകിയ വെള്ളവും ഞാനിവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു അര മുക്കാൽ ചെരുവത്തോളം വെള്ളം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി കഴുകുന്ന വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞളിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാൻ നോക്കണം. കാരണം ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഞാനിവിടെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ്. സാധാരണ നമ്മൾ വീടിനകം ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ bathroom, wash basin, sink, gas top, kitchen top ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. സാധാരണ നമ്മളെല്ലാവരും ഈച്ച, കൊതുക്, പ്രാണികൾ, അതുപോലെ തന്നെ പല്ലി, പാറ്റ ഇവയൊന്നും വരാതിരിക്കാൻ വേണ്ടി സാധാരണ നമ്മൾ റൂമിനകം എല്ലാം ക്ലീൻ ചെയ്യാറുണ്ട്, കിച്ചണിനകം എല്ലാം ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ വീടിൻ്റെ പുറത്തോട്ട് അങ്ങനെ ക്ലീൻ ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീടിന് പുറത്തുള്ള ഈച്ച, കൊതുക്, അതുപോലെ തന്നെ ഒച്ച്, പ്രാണികൾ, അട്ട, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള കാരണം കാര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ പുറത്ത് ഈ ഒരു മഴ സീസൺ ആയത് കാരണം വരാറുണ്ട്. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം, അതുപോലെ വലിയ കാടൊക്കെ ഉള്ള ഒരു പുരയിടമൊക്കെ ആണെങ്കിൽ പറമ്പിലൊക്കെ ഒരുപാട് കാടും അതുപോലൊക്കെ തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ പാമ്പിൻ്റെയും കൂടെ ശല്യമുള്ളവരാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പം നമ്മുടെ വീടിൻ്റെ പുറത്ത് പല്ലി, പാറ്റ, ഈച്ച, കൊതുക്, അതുപോലൊക്കെ തന്നെ പലതരത്തിലുള്ള പ്രാണികൾ, അതേപോലൊക്കെ തന്നെ വലിയ ഒച്ചിൻ്റെ വലിയ ശല്യമാണ് ഈ ഒരു ടൈമിൽ. നമ്മൾ മഴ സീസൺ ആകുമ്പോഴത്തേന്, തണുപ്പാകുമ്പോഴത്തേന് ഒച്ചിൻ്റെ വലിയ ശല്യം ഉണ്ടാകാറുണ്ട്. ഒച്ചെന്ന് പറഞ്ഞാൽ ഓരോ സൈസ് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇവയെല്ലാം നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റിൽ മഞ്ഞൾ, മഞ്ഞളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. വളരെയധികം എന്താ പ്രയോജനമുള്ളൊരു ഐറ്റമാണ് ഈ ഒരു മഞ്ഞൾ എന്ന് പറഞ്ഞാൽ. അപ്പം മഞ്ഞളും പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു വീട്ടിൽ തന്നെയുള്ള ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഫസ്റ്റിൽ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൂടി ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉപ്പൂടെ ചേർക്കുന്നുണ്ടെങ്കിൽ ഒച്ചും അതുപോലെ തന്നെ അട്ട ഇതിൻ്റെയൊക്കെ ശല്യം മാറാൻ വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ഫ്ലോർ ക്ലീനറാണ്. നിങ്ങളുടെ വീട്ടിൽ എന്ത് ഫ്ലോർ ക്ലീനറാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ആ ഒരു അടപ്പിന് ഒന്നോ രണ്ടോ അടപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഫ്ലോർ ക്ലീനറും ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതെല്ലാം കൂടെ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡെറ്റോളാണ്. ഡെറ്റോളിൻ്റെ ഗുണങ്ങളും നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഒരു ഡെറ്റോളിൻ്റെ കുപ്പിയുടെ അടപ്പിൻ്റെ ഒരു അടപ്പ് ഡെറ്റോളൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ലാസ്റ്റിൽ ഞാനൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അതും വലിയ വിലയുള്ളതൊന്നുമല്ല, വെറും പത്ത് രൂപ മാത്രം കൊടുത്താൽ നമുക്ക് കിട്ടുന്നതാണ്. അത് കർപ്പൂരമാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒരു പത്ത് രൂപ മാത്രം കൊടുത്താൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കർപ്പൂരം കൈകൊണ്ട് തന്നെ നല്ലപോലെ പൊടിച്ച് നമുക്ക് ഇതിനകത്തോട്ടിടാം. കൈകൊണ്ട് പൊടിയത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കർപ്പൂരം രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത ചേർക്കാവുന്നതാണ്. സാധാരണ നമ്മൾ വീടിനകം മാത്രമേ നമ്മൾ ക്ലീൻ ചെയ്തിടാറുള്ളൂ, അല്ലെങ്കിൽ കൊതുകൊക്കെ വരാതിരിക്കാൻ വേണ്ടി അതിനുള്ള ടിപ്പുകളൊക്കെ ചെയ്യാറുള്ളൂ. നമ്മൾ വീടിനകം നമ്മൾ ക്ലീൻ ചെയ്യുന്ന പോലൊക്കെ തന്നെ നമ്മളെ വീടിൻ്റെ പരിസരവും നമ്മൾ വൃത്തിയാക്കിയിട്ടെങ്കിൽ മാത്രമേ ഈ ഒരു മഴ സീസണിൽ നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കത്തുള്ളൂ. അതുപോലൊക്കെ തന്നെ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ കുട്ടികളൊക്കെ പുറത്തിറങ്ങുമ്പോൾ കൊതുക് കടിക്കാനും അതുപോലൊക്കെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ കുട്ടികൾക്കാണെങ്കിലും ഉണ്ടാകും. കാരണം ഈ ഒരു മഴ സീസൺ അങ്ങനെയാണ്. എപ്പോഴും നമുക്ക് നമ്മുടെ പറമ്പൊക്കെ എപ്പോഴും ഫുള്ളായിട്ടും ക്ലീൻ ചെയ്തിടാനൊന്നും പറ്റത്തില്ല. അതുപോലെ പുല്ലൊക്കെ കിളിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് നശിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തിരിച്ചു വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും കുറേയൊക്കെ നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജെങ്കിലും നമുക്ക് ആരോഗ്യത്തോടിരിക്കാൻ പറ്റും. അതും പ്രത്യേകിച്ച് കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ എപ്പോഴും നമ്മുടെ ഹെൽത്താണ് നമ്മൾ ഫസ്റ്റിൽ നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ പുറത്തൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാനിതൊന്ന് പൊടിച്ചൊന്നുകൂടെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഇതിലേക്കൊന്ന് ചേർക്കട്ടെ.
അപ്പം ഞാനിതൊന്ന് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് മാറ്റി വെച്ചിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇത് സാധാ കുപ്പിയാണ്. ഇതിൽ നമ്മൾ രണ്ട് മൂന്ന് കുപ്പിയുടെ അടപ്പിൽ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് ഹോളിട്ടതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാനിറ്റൈസറൊക്കെ തീർന്ന സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയൊരു കുപ്പി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. കാരണം ഇത് കുറച്ച് കൂടുതലുണ്ടല്ലോ. നമ്മുടെ വീടിൻ്റെ പരിസരം മൊത്തം നമ്മളിത് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വലിയൊരു കുപ്പി ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഈ ഒരു കുപ്പിയിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അടച്ചതിന് ശേഷം നിങ്ങളെ ഒന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം. ഫസ്റ്റിൽ ഞാൻ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കാണിക്കുന്നത്. കൂടുതലായിട്ട് കൊതുക് ശല്യമൊക്കെയുള്ള ഈ ഒരു ഭാഗത്താണ് ഞാനിവിടെ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇതുപോലെ മതിലിൻ്റെയൊക്കെ ഭാഗങ്ങളിൽ പല്ലി, അത് പല്ലി സോറി പല്ലിയല്ല, ഒച്ച്, അട്ട ഇതൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ വീടിനകം നമ്മൾ നോക്കുന്ന പോലൊക്കെ തന്നെ വീടിന് പുറവും നമ്മൾ കറക്റ്റായിട്ട് ക്ലീനായിട്ടും ഒക്കെ ഇട്ടേക്കേണ്ടതാണ്. കാരണം ഈ ഒരു മഴ സീസൺ ആയതുകൊണ്ട് നമ്മൾ പുറ ഇവിടെ തന്നെ ദേ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ കുറച്ച് വേറെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വിരയൊക്കെ നമുക്ക് നശിച്ച് കിട്ടും. പ്രാണികൾ അതുപോലെ തന്നെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു സ്പ്രേ നമ്മൾ അടിച്ചു കഴിയുമ്പോൾ നമുക്കതെല്ലാം നശിച്ച് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയമാകുമ്പോഴാണ് ഉറുമ്പ്, അതുപോലെ തന്നെ ഉറുമ്പും ഒക്കെ ഉണ്ട്, അതെല്ലാം നശിച്ചോളും. അത്രയ്ക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. നിങ്ങളെല്ലാവരും വീടിൻ്റെ പരിസരം അകം നോക്കുന്ന പോലെ തന്നെ വീടിൻ്റെ പരിസരം മഴയായതുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇത് നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ലാതെ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. ഇതേപോലെ വീടിൻ്റെ അറമ്പിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലെ പുല്ലൊക്കെ നിൽക്കുന്നിടത്ത് പൊടിക്കൊതു ധാരാളമുണ്ട്. അതുപോലൊക്കെ തന്നെ എന്തെങ്കിലും പാത്രത്തിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ നമ്മൾ കമത്തിയിടണം, അല്ലെങ്കിൽ കൊതു മുട്ടയിടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ദേ ഇതുപോലൊക്കെ പുല്ലൊക്കെ ഒത്തിരി നിൽക്കുന്നിടത്തൊക്കെ പൊടിക്കൊതുകൾ വന്നിരിക്കും. അതെല്ലാം ചത്തുപോയി ഈ ഒരു സ്പ്രേ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ. കണ്ടില്ലേ?
രണ്ട് ബോട്ടിൽ ഞാൻ എടുത്ത് തീർന്നു. നമുക്ക് പെട്ടെന്ന് തീരും. ഇതുപോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അസുഖങ്ങളൊന്നുമില്ലാതെ കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടിരിക്കാൻ കുറച്ചെങ്കിലും നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.